നവംബർ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയത് എണ്ണം നാല് ലക്കി നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ഡിസ്ക്ലേ മാറി പെർപ്പസസ് ഓൺലിറ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് രണ്ട് നാല് ഏഴ് ആറ് പൂജ്യം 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 ഒമ്പത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് എട്ട് പൂജ്യം ഒന്ന് എട്ട് ആറ് പൂജ്യം രണ്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് ഒന്ന് അഞ്ച് പൂജ്യം നാല് ആറ് എട്ട് പൂജ്യം അഞ്ച് രണ്ട് ആറ് പൂജ്യം ആറ് മൂന്ന് നാല് പൂജ്യം ഏഴ് ഒന്ന് എട്ട് പൂജ്യം എട്ട് രണ്ട് ആറ് പൂജ്യം ഒമ്പത് ഒന്ന് രണ്ട് പൂജ്യം ഒമ്പത് എട്ട് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് നാല് അഞ്ച് എട്ട് ഒന്ന് അഞ്ച് മൂന്ന് നാല് ഒന്ന് ആറ് അഞ്ച് നാല് ഒന്ന് ഏഴ് പൂജ്യം എട്ട് ഒന്ന് എട്ട് രണ്ട് നാല് ഒന്ന് ഒമ്പത് പൂജ്യം ഒമ്പത് ഒന്ന് ഒമ്പത് രണ്ട് ഏഴ് ഒന്ന് ഒമ്പത് ആറ് എട്ട് ഒന്ന് ഒമ്പത് ഏഴ് എട്ട് രണ്ട് പൂജ്യം രണ്ട് ആറ് രണ്ട് പൂജ്യം മൂന്ന് നാല് രണ്ട് ഒന്ന് നാല് ആറ് രണ്ട് രണ്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് അഞ്ച് ഒമ്പത് രണ്ട് നാല് എട്ട് രണ്ട് രണ്ട് അഞ്ച് ഒന്ന് അഞ്ച് രണ്ട് ആറ് മൂന്ന് രണ്ട് രണ്ട് ഏഴ് അഞ്ച് ആറ് രണ്ട് എട്ട് ഒന്ന് എട്ട് രണ്ട് എട്ട് ആറ് ഏഴ് രണ്ട് ഒമ്പത് ഒന്ന് ഒമ്പത് രണ്ട് ഒമ്പത് അഞ്ച് ഏഴ് രണ്ട് ഒമ്പത് എട്ട് അഞ്ച് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് മൂന്ന് പൂജ്യം ആറ് ആറ് മൂന്ന് ഒന്ന് രണ്ട് എട്ട് മൂന്ന് രണ്ട് ഏഴ് അഞ്ച് മൂന്ന് മൂന്ന് നാല് പൂജ്യം മൂന്ന് നാല് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ആറ് മൂന്ന് ആറ് നാല് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് ആറ് മൂന്ന് എട്ട് പൂജ്യം അഞ്ച് മൂന്ന് എട്ട് ആറ് ഏഴ് മൂന്ന് ഒമ്പത് ഒന്ന് ഒമ്പത് മൂന്ന് ഒമ്പത് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് ഏഴ് എട്ട് മൂന്ന് ഒമ്പത് ഒമ്പത് മൂന്ന് മൂന്ന് നാല് എട്ട് രണ്ട് ആറ് നാല് എട്ട് ഒമ്പത് ഏഴ് നാല് ഒമ്പത് രണ്ട് ഒമ്പത് നാല് ഒമ്പത് ആറ് അഞ്ച് നാല് ഒമ്പത് ഏഴ് എട്ട് നാല് ഒമ്പത് എട്ട് അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് ഒന്ന് ആറ് ഒന്ന് അഞ്ച് രണ്ട് ഏഴ് അഞ്ച് അഞ്ച് മൂന്ന് നാല് എട്ട് അഞ്ച് നാല് രണ്ട് ആറ് അഞ്ച് അഞ്ച് ആറ് രണ്ട് അഞ്ച് ആറ് മൂന്ന് നാല് അഞ്ച് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് രണ്ട് ഒമ്പത് അഞ്ച് ഒമ്പത് പൂജ്യം നാല് അഞ്ച് ഒമ്പത് മൂന്ന് നാല് അഞ്ച് ഒമ്പത് ആറ് ഒമ്പത് അഞ്ച് ഒമ്പത് എട്ട് ഏഴ് അഞ്ച് ഒമ്പത് എട്ട് ഒമ്പത് ആറ് പൂജ്യം രണ്ട് നാല് ആറ് പൂജ്യം രണ്ട് എട്ട് ആറ് ഒന്ന് നാല് ഒമ്പത് ആറ് രണ്ട് മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഏഴ് മൂന്ന് ആറ് നാല് അഞ്ച് ആറ് ആറ് അഞ്ച് നാല് ഏഴ് ആറ് ആറ് രണ്ട് ആറ് ആറ് ഏഴ് എട്ട് അഞ്ച് ആറ് എട്ട് ഒന്ന് നാല് ആറ് ഒമ്പത് രണ്ട് ഏഴ് ആറ് ഒമ്പത് നാല് ആറ് ആറ് ഒമ്പത് ആറ് ഏഴ് ആറ് ഒമ്പത് ഏഴ് എട്ട് ആറ് ഒമ്പത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് രണ്ട് എട്ട് രണ്ട് ഏഴ് മൂന്ന് അഞ്ച് പൂജ്യം ഏഴ് നാല് അഞ്ച് ഏഴ് അഞ്ച് ഏഴ് ആറ് നാല് അഞ്ച് ഏഴ് ഏഴ് രണ്ട് ഏഴ് ഏഴ് എട്ട് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് അഞ്ച് ഏഴ് ഒമ്പത് ആറ് എട്ട് ഏഴ് ഒമ്പത് ഒമ്പത് പൂജ്യം ഏഴ് ആറ് എട്ട് പൂജ്യം നാല് അഞ്ച് എട്ട് ഒന്ന് ആറ് ഒന്ന് എട്ട് രണ്ട് അഞ്ച് മൂന്ന് എട്ട് മൂന്ന് രണ്ട് എട്ട് എട്ട് നാല് മൂന്ന് രണ്ട് എട്ട് അഞ്ച് ഏഴ് ആറ് എട്ട് ആറ് മൂന്ന് നാല് എട്ട് ഏഴ് രണ്ട് ഏഴ് എട്ട് എട്ട് നാല് എട്ട് എട്ട് ഒമ്പത് ഏഴ് എട്ട് ഒമ്പത് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് ആറ് ഏഴ് എട്ട് ഒമ്പത് എട്ട് രണ്ട് എട്ട് ഒമ്പത് എട്ട് ഒമ്പത് ഒമ്പത് പൂജ്യം രണ്ട് ഏഴ് ഒമ്പത് പൂജ്യം നാല് ഒമ്പത് ഒമ്പത് ഒന്ന് രണ്ട് മൂന്ന് ഒമ്പത് രണ്ട് ആറ് രണ്ട് ഒമ്പത് മൂന്ന് രണ്ട് അഞ്ച് ഒമ്പത് നാല് ഏഴ് നാല് ഒൻപത് അഞ്ച് മൂന്ന് നാല് ഒൻപത് ആറ് അഞ്ച് നാല് ഒൻപത് ഏഴ് ഒന്ന് മൂന്ന് ഒൻപത് എട്ട് നാല് ഒന്ന് ഒൻപത് എട്ട് ആറ് രണ്ട് ഒൻപത് ഒമ്പത് ഒന്ന് രണ്ട് ഒൻപത് ഒമ്പത് നാല് ഒമ്പത് ഒൻപത് ഒമ്പത് ഏഴ് എട്ട് ഒൻപത് ഒമ്പത് എട്ട് അഞ്ച്